2025 ജൂലൈ 12-ന് Ahmedabad International Airport-ൽ നിന്ന് പറന്നുയർന്ന Air India Flight 171 take off ചെയ്ത് 32 സെക്കൻഡിനുള്ളിൽ തകർന്നു വീണു. 260 യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവർക്കും ഈ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഈ ദുരന്തത്തിനു പിന്നിലെ കാരണമെന്തായിരുന്നു? ഒരു ചെറിയ പിഴവാണോ ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത്? Air Accident Investigation Bureau (AAIB) report. Air Accident Investigation ബ്യൂറോയുടെ AAIB report പ്രകാരം, വിമാനം പറന്നുയരുന്നതിന് മുമ്പ് രണ്ട് എഞ്ചിനുകളുടെയും ഫ്യുവൽ സ്വിച്ചുകൾ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. ഇതാണ് ഇരു എഞ്ചിനുകളും പ്രവർത്തിക്കാതിരിക്കാൻ കാരണം. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ശേഷം പൈലറ്റുമാർ സ്വിച്ചുകൾ തിരികെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും സമയം വൈകിയിരുന്നു. ഇതോടെ വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. പൈലറ്റിന്റെ പിഴവോ അതോ ഡിസൈൻ തകരാറോ? ഈ സ്വിച്ചുകൾ മാനുവലായി മാത്രമേ മാറ്റാൻ കഴിയൂ. അതായത്, പൈലറ്റുമാർ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കണം. എന്നാൽ പൈലറ്റുമാർക്ക് ഇത് ചെയ്തതായി ഓർമ്മയില്ലെന്ന് പറയുന്നു. Cockpit voice recorder പരിശോധിച്ചപ്പോൾ ആശയക്കുഴപ്പം വ്യക്തമായിരുന്നു. പക്ഷേ ഈ അപകടത്തിന് കാരണം Bird-hit, അട്ടിമറി, ഡ്രോൺ ആക്രമണം, കാലാവസ്ഥാ പ്രശ്നങ്ങൾ എന്നിവയല്ലെന്ന് റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. ഇവിടെയാണ് പ്രധാന ചോദ്യം ഉയരുന്നത്. ഈ അപകടം പൈലറ്റുമാരുടെ പിഴവാണോ അതോ വിമാനത്തിന്റെ ഡിസൈനിലെ തകരാറാണോ? 2018-ൽ Federal Aviation Administration (FAA) Boeing 787 വിമാനങ്ങളിലെ ഫ്യുവൽ കട്ട് ഓഫ് സ്വിച്ചിലെ ലോക്കിംഗ് സംവിധാനത്തിന്റെ അഭാവം അപകടകരമാണെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏവിയേഷൻ വിദഗ്ധർ പറയുന്നത് ഇപ്പോഴും നൂറുകണക്കിന് വിമാനങ്ങളിൽ ഇതേ തകരാറ് നിലനിൽക്കുന്നുവെന്നാണ്. വിമാനയാത്ര സുരക്ഷിതമാണെന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും സിസ്റ്റത്തിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. മനുഷ്യന്റെ പിഴവോ ഡിസൈൻ തകരാറോ ആശയവിനിമയത്തിലെ പാളിച്ചകളോ, ഏതെങ്കിലും ഒരു നിമിഷത്തെ പിഴവ് പോലും നൂറുകണക്കിന് ജീവനുകൾക്ക് ഭീഷണിയാകാം. ഈ സംഭവത്തിൽ നിന്ന് വ്യോമയാന മേഖലയ്ക്ക് വലിയ പാഠങ്ങൾ പഠിക്കേണ്ടിവരും.